എസ്.എസ്.എൽ.സി, higher secondary, VHSE പൊതുപരീക്ഷകൾക്ക് തുടക്കമായി. രാവിലെ 9 മണിക്കാണ് എസ്.എസ്.എൽ.സി മലയാളം പരീക്ഷ ആരംഭിച്ചത്. ഇത്തവണ 4,27,021 വിദ്യാർത്ഥികളാണ് എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുന്നത്. ഇതിൽ 2,17,696 ആൺകുട്ടികളും 2,09,325 പെൺകുട്ടികളുമാണ്. മാർച്ച് 26-നാണ് പരീക്ഷ അവസാനിക്കുക. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷങ്ങളിലായി മൊത്തം 11,74,409 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. സമയക്കുറവ് അല്പം വലച്ചെങ്കിലും ആദ്യ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. മികച്ച വിജയം സ്വന്തമാക്കുമെന്ന ശുഭപ്രതീക്ഷയും വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ഇന്നത്തെ നല്ല എക്സാം ആയിരുന്നു. പക്ഷെ ടൈമിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. വേറെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര സിമ്പിളായിരുന്നു. എന്തായാലും 100% വിജയം ഉണ്ടാവും.
ഇന്ന് നടന്ന എസ്എസ്എൽസി എക്സാം നല്ല രസമുണ്ടായിരുന്നു. ക്വസ്റ്റ്യനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ സമയം കുറഞ്ഞു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ നല്ല എളുപ്പമുണ്ടായിരുന്നു. ഉന്നത വിജയം നേടാൻ പറ്റുന്നു.
എസ്.എസ്.എൽ.സി മൂല്യനിർണ്ണയം 72 ക്യാമ്പുകളിലായി ഏപ്രിൽ 3 മുതൽ 26 വരെ രണ്ട് ഘട്ടങ്ങളിലായി നടത്തും.